ഹലോ, എൻ്റെ എല്ലാ ചങ്ക് കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. നിങ്ങൾ തമ്പനിയിലെ കണ്ട മാതിരി ജോജി ചേട്ടായിയുടെ പുതിയൊരു ഗീവ് അവേ വന്നിരിക്കുകയാണ്. 3 ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാൻ ജോജി ചേട്ടായിയുടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മുടെ പ്ലേലിസ്റ്റിൽ ജോജി ചേട്ടായി എന്നും പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ താർ റോക്സിൻ്റെ വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒരു ഗീവ് അവേ അലേർട്ടാണ്. നാലാം ദിവസം നമ്മളിൽ ഒരാൾക്ക്, കാര്യം ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളിൽ ഒരാൾക്ക് ഒരു 3 ലക്ഷം രൂപ കിട്ടുന്നതാണ്. ജസ്റ്റ് ഒരു കമൻറ്റ് മാത്രം മതി, നിങ്ങൾക്ക് ഒരു 3 ലക്ഷം കിട്ടുന്നതായിരിക്കും. മറക്കാണ്ട് നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ജോജി ചേട്ടായിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണത്. നമ്മുടെ ചാനലിൽ ജോജി ചേട്ടായിയുടെ എന്ത് ഗീവ് അവേ അലേർട്ട് വന്നാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റഗ്രാമും പേജും പിന്നെ എന്തിനാണ് ഫോളോ ചെയ്യണതുള്ളത് നിങ്ങൾക്ക് ഇവിടെയും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണാം. നിങ്ങളവിടെ പോയിട്ട് ഫോളോ ചെയ്യുക, അതിനകത്താണ് ഫുൾ ഡീറ്റെയിൽസ് വരുന്നത്. ജോജി ചേട്ടായി പറഞ്ഞ ഇൻസ്ട്രക്ഷൻ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ID നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഞാനിവിടെ പേജിൽ കാണിക്കാം. അവിടെ പോയിട്ട് നിങ്ങൾ ആ ഇൻസ്ട്രക്ഷൻ എല്ലാം ഫോളോ ചെയ്ത് ആ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പിന്നെ ജോജി ചേട്ടായി, എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണതൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. എൻ്റെ ചാനൽ ത്രൂ എനിക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് തരാൻ പറ്റും. കാര്യം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന എല്ലാവരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. ഇതിനു മുന്നേ നമ്മുടെ നിക്കളിയൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിക്കളിയൻ എന്ത് പറ്റിയെന്ന് അറിയില്ല, പുള്ളിക്കാരൻ എവിടെയാണെന്ന് പോലും അറിയില്ല. നിക്കളിയനും ഇതുപോലെ ഞാനൊരു പേജ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നിക്കളിനെ സപ്പോർട്ട് ചെയ്ത് ഇനി തൊട്ടിന് ജോജി ചേട്ടായിക്ക് എൻ്റെ രീതിയിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ജോജി ചേട്ടായിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് സന്തോഷം. ജോജി ചേട്ടായിയുടെ എൻ്റെ ചാനലിൻ്റെ വകയും എൻ്റെ വകയായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും, ഞങ്ങളെപ്പോഴും കൂടെ ഉണ്ടാവും, ചാനലും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തത് കിഡിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റാരും നിങ്ങൾ സ്വന്തം സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. കാട്ടിലായതുകൊണ്ടാണ് ഒടുക്കത്തെ കൊതുക്.